സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ റോബോട്ട് ആൻഡ് സയൻസ് എക്സിബിഷൻ നടത്തി. അറഫ ജനറൽ സെക്രട്ടറി കെ എസ് ഹംസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. Chairman K S Abdulla, joint secretary P M Abdul Latheef, principal Vasantha Madhavan തുടങ്ങി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
എ ടി എൽ ലാബിൻ്റെ ആഭിമുഖ്യത്തിൽ റോബോട്ടിക് എക്സിബിഷൻ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഇനോഗ്രേഷൻ നടന്നു. അധുനാധുന സാങ്കേതിക വിദ്യകളെ പുരസ്കരിച്ച് നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിയ ഗവേഷണങ്ങൾ, പരീക്ഷണങ്ങൾ ഒക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഈ മേഖലയിൽ വളരെ താല്പര്യത്തോടു കൂടി സജീവമായിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികളുടെ ശോധന, അവരുടെ സാങ്കേതികമായ വാസന ഈ എക്സിബിഷനിൽ വ്യക്തമായും നിറഞ്ഞു നിൽക്കുന്നു. രക്ഷിതാക്കളും അധ്യാപകരുമടക്കം ധാരാളം ആളുകൾ തങ്ങളുടെ മക്കൾ ഉണ്ടാക്കിയ സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ വീക്ഷിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇന്ന് ഇവിടെയുള്ള ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളിൽ അധികവും സാങ്കേതികമാണ്, എ ഐ റിലേറ്റഡ് ആണ്, റോബോട്ടിക് റിലേറ്റഡ് ആണ്. ഞങ്ങൾക്ക് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച റോബോട്ടിക് ലാബ് എന്ന് പറയുന്നത് അറഫയ്ക്ക് സ്വന്തമാണ്. ആ ലാബിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ കുരുന്നു വിദ്യാർത്ഥികൾ നല്ല കൗതുകകരമായ കണ്ടുപിടുത്തങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്, പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അവസരമൊരുക്കി കൊടുത്താൽ അവർ നന്നായി വളരും എന്നത് അവരുടെ ജിജ്ഞാസ, അവരുടെ വാസന, അവരുടെ ഭാവന എല്ലാം ഈ കണ്ടുപിടുത്തങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഡ്രൈവറില്ലാത്ത കാറ്, ഡ്രൈവർ ഉറങ്ങിയാൽ ഓട്ടോമാറ്റിക്കായി നിൽക്കുന്ന കാറ്, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ അധികം എ ഐ റിലേറ്റഡ് ആണ്. അതുകൊണ്ട് അടുത്ത ഒരു തലമുറ, ഈ കുട്ടികൾ ഡിഗ്രിയും പി ജിയും എത്തുമ്പോൾ വരുന്ന ഒരു തലമുറയെക്കുറിച്ച് നമുക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. അത്രമാത്രം അതിവേഗം ബഹുദൂരമാണ് സാങ്കേതിക വിദ്യയുടെ കുത്തൊഴുക്ക് നടക്കുന്നത് എന്നത് ഈ പ്രദർശനത്തിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടാം.